ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R four V garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വിളവെടുപ്പ് വീഡിയോ ആണ്. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് ഇന്ന് നല്ല വെയിലുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ടെറസ് ഗാർഡനിലുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പാണ്. കൃഷിയെ സ്നേഹിക്കുന്നുണ്ട് എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിറച്ച് തന്നെ പൂക്കളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇത് അതിൻ്റെ മൊട്ടാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്ത ഒരു ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. അപ്പോൾ അതിനെ ഇന്ന് വിളവെടുക്കുകയാണ്. അപ്പോൾ ഈ ഫ്രൂട്ട് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിനെ വിളവെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് തിരിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഇത്രയും വലിപ്പമുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സൈഡിലായിട്ടൊരു പടവലങ്ങ നിൽപ്പുണ്ട്. അപ്പോൾ പടവലത്തിനെയും കൂടി വിളവെടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ബേബി പടവലമാണ്. അപ്പോൾ അതിനെ കൂടി വിളവെടുക്കുകയാണ്. ഇനി ഈ മുളക് ചെടിയിൽ കുറച്ച് മുളകുകളാണ് വിളവെടുക്കുന്നത്. അപ്പോൾ പച്ചയും ചുവപ്പുമായിട്ട് മുളകുകളൊക്കെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ചെടി ഇത്രയും മുളകുകളൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്നേ ഞാൻ നട്ടിട്ടുള്ള ഒരു കാച്ചിലാണിത്. അപ്പോൾ അതൊക്കെ തന്നെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഒരു പർപ്പിൾ കളറിലുള്ള കാച്ചിലും കൂടി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടിയായി പടർന്ന് കിടക്കുന്നത്. ഇനിയുള്ളതെന്ന് പറയുന്നത് കുറച്ച് വഴുതനങ്ങയാണ്. ഇത് വെങ്ങേരി വഴുതനങ്ങയാണ്. അപ്പോൾ നല്ല നീളമൊക്കെ വെക്കുന്നതാണ്. നല്ല രീതിയിൽ കെയർ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി കാലം നിലനിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതിനെയും കൂടി വിളവെടുക്കുകയാണ്. അപ്പോൾ ഈ ചെടിയിൽ നിന്ന് മൂന്നെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയും കുറച്ച് വഴുതനങ്ങ ചെടികളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അതിലുള്ളയും കൂടി വിളവെടുക്കുകയാണ്. ഈ ചെടിയിലും നല്ല വലിപ്പമുള്ള ഉണ്ട്. അപ്പോൾ ഈ വഴുതനങ്ങ ചെടിയിലൊക്കെ വഴുതനങ്ങ ഉണ്ടായി കഴിയുമ്പോൾ ഒരു കവറിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുഴുവൊന്നും തൊടാണ്ട് നമുക്കെല്ലാം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും വഴുതനങ്ങയൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒന്നാണ്. നമ്മൾ മുറ്റുന്നതിന് മുന്നേ പറിച്ചുപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഈ കാണുന്ന ചെടിയെന്ന് പറയുന്നത് സർവ്വസുഗന്ധിയാണ്. അപ്പോൾ നല്ല മണമുള്ള ഇലയാണ്. ഗ്രാമ്പു, പട്ട, ഏലം ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും മണം നമുക്ക് ഓരോ ഇലയിൽ തന്നെ അടങ്ങിയിരിക്കുന്നതാണ്. നമുക്ക് ഇറച്ചിയുടെയും ബീഫിൻ്റെയും മുട്ടക്കറി, ഉള്ളിക്കറി എല്ലാത്തിൻ്റെയും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ കറിക്ക് മണവും രുചിയൊക്കെ കൂട്ടാനായിട്ട് ഇത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഭയങ്കര മണമാണ് ഇതിന്. അപ്പോൾ അതിൻ്റെ ഇലകളും കുറച്ച് എടുക്കുകയാണ്.
ഇതൊരു ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് നട്ടേ. നമ്മളിതിനെ വെട്ടി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെടിയായിട്ട് തന്നെ നിൽക്കുന്നതാണ്. താഴെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ മരമായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒന്നാണ്. ഇപ്പോൾ കർമ്മസാലയിൽ നിന്ന് വാങ്ങിയില്ലെങ്കിൽ നമുക്കിതിൽ നിന്ന് രണ്ട് മൂന്ന് ഇലകൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള മണം കിട്ടുന്നതാണ്. ഇക്കാണുന്നതെന്ന് പറയുന്നത് കുറ്റിക്കുരുമുളകാണ്. അപ്പോൾ കുറച്ച് കുറ്റിക്കുരുമുളകും കൂടി പറിക്കുകയാണ്. ഇപ്പോൾ ചെടിയിൽ ധാരാളം ഉണ്ടാകുന്ന ഒന്നാണ് ഈ കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത്. നമുക്കിതിനെ പച്ചയ്ക്കും പറിച്ച് പഴുക്കുമ്പോഴത്തേക്കും പറിച്ച് ഉണക്കിയിട്ട് പൊടിച്ചും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്നും തന്നെ തിരികൾ ഉണ്ടാകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒന്നാണ് ഈ കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് വന്ന് ഇതുപോലെ അടർത്തിയെടുത്താൽ മതിയാകും. ഇതിൽ ഒരു തിരി പഴുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ അതിലുള്ള ബാക്കിയെല്ലാം തന്നെ മൂപ്പെത്തിയതായിരിക്കും. അപ്പോൾ ഇതിലുള്ള കുറച്ച് പഴുത്തെല്ലാം തന്നെ ഞാൻ വിളവെടുക്കുകയാണ്. ഈ കുരുമുളകൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങി നട്ടതാണ്. അപ്പോൾ ഒരു തൈക്ക് നൂറ് രൂപ കൊടുത്തിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഇടയ്ക്ക് കൃഷിഭവനിൽ തിരക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ നമ്പർ അവിടുത്തെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പച്ചക്കറി ചെടികൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് മെസ്സേജ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് പോയിട്ടത് വാങ്ങാവുന്നതാണ്. അപ്പോൾ അവിടെ അമ്പത് രൂപയ്ക്ക് രണ്ട് തൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കിഴങ്ങ് വർഗ്ഗ കിറ്റിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ താഴെയാണ് നട്ടിരിക്കുന്നത്. ഗ്രോ ബാഗിൽ തന്നെയാണ് നട്ടിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ച് വലിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് ഇതൊക്കെ തന്നെ നട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കുരുമുളകുകളൊക്കെ തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുരുമുളകിൻ്റെ ചെടിയാണ്. അപ്പോൾ ഇതുപോലെ തിരികളൊക്കെ തന്നെ ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ പൂക്കളിലൊക്കെ തന്നെ പോളിനേഷൻ നടന്ന് നമുക്ക് എല്ലാ തിരികളും ഇതുപോലെ കിട്ടുന്നതാണ്. എല്ലാ മണികളും തന്നെ ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിൽ നിറച്ച് കുരുമുളകൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ഒന്ന് ചെരിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ താങ്ങി കൊടുത്ത് നിർത്താവുന്നതാണ്. അല്ലാതെ തിരികളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് മറിഞ്ഞ് വീഴുകയാണെങ്കിൽ താങ്ങ് കൊടുത്ത് ഇതിൻ്റെ മൊട്ട് വെച്ചിട്ട് ഇതങ്ങ് ഒടിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നേരത്തെ താങ്ങ് കൊടുത്ത് നിർത്താവുന്നതാണ്. ഇനി ഞാൻ കുറച്ച് ലെമൺ ഗ്രാസും കൂടി വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മണവും രുചിയൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കറിക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് നല്ലതാണ്. ഇതിൻ്റെ ഒരു ശിഖരം നട്ടാൽ മതി, ഇതുപോലെ ബുഷ് കണക്കായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ വന്ന് നമുക്കിതിൻ്റെ നുള്ളി എടുക്കാവുന്നതാണ്. പെട്ടെന്ന് നശിച്ചൊന്നും പോകത്തില്ല. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ സവാളയൊക്കെ തന്നെ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതേ ഇപ്പം നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ചും കൂടി വളർന്ന് വലുതായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറിവേക്കാൻ എടുക്കാവുന്നതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ സുന്ദരി ചീര എന്ന് പറയുന്നത്. ഇത്ര അത്രയും നന്നായിട്ടൊന്നും വന്നിട്ടില്ല, പക്ഷെ ഇതിൻ്റെ കളർ കാണാൻ ഭയങ്കര രസമാണ്. നല്ല മെജന്ത കളറ്. അതിൻ്റെ ചുവട്ടിലായിട്ട് ഞാൻ വെളുത്തുള്ളി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. എൻ്റെ തോട്ടത്തിലൊരു ചെറിയ വിളവെടുപ്പ് ഇത്രയൊക്കെയാണ്. ലെമൺ ഗ്രാസ്, കുറച്ച് കുരുമുളക്, പിന്നെ ഒരു പടവലങ്ങ, പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ സർവ്വസുഗന്ധിയുടെ ഇല, കുറച്ച് വഴുതനങ്ങയാണ്, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്.
ഇതെൻ്റെ വീടിൻ്റെ അടുക്കള വശത്ത് ഇറങ്ങുമ്പോൾ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഞാൻ മൺചട്ടിയിലായിട്ട് ചീരയാണ് കൃഷി ചെയ്തിരുന്നത്. അതിൻ്റെ കൂടെ ഇപ്പം ഞാൻ വന്നിട്ട് മത്തനാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ മത്തൻ ചെടികളൊക്കെ തന്നെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ പെരുംജീരകത്തിൻ്റെ ചെടിയാണ്. അപ്പോൾ കേടായിട്ടുള്ള പെരുംജീരകം കളഞ്ഞപ്പോഴത്തേക്ക് അതിൽ നിന്ന് പൊടിച്ചു വന്നിട്ടുള്ളതാണ്. കാണാനും ഇല കാണാനും വളരെ ഭംഗിയായിട്ടുണ്ട്. നല്ല മണമാണ് അതിന്. പിന്നെ രണ്ട് കോഴിക്കൂടും ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ താഴത്തെ നിലയിലായിട്ട് കുറച്ച് കാടകളെയാണ് വളർത്തുന്നത്. മുകളിലത്തെ നിലയിൽ നമ്മുടെ ഗിരിരാജ കോഴികളാണ്. അപ്പോൾ അതെല്ലാം തന്നെ നന്നായിട്ട് മുട്ടയിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുട്ട ഒന്നിട്ട് വെച്ചിട്ടുണ്ട്, അതിനെ എടുക്കുകയാണ്. അപ്പോൾ നേരത്തെ ഇട്ടിരുന്നൊക്കെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഇവരൊക്കെ നടക്കുമ്പോൾ അതൊക്കെ ചവിട്ടി പൊട്ടുന്നതാണ്. ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അപ്പപ്പോൾ ഇടുന്ന മുട്ടകൾ എടുക്കേണ്ടതാണ്. ഈ കോഴികൾക്കൊക്കെ തന്നെ നിറച്ച് പച്ചിലകളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുട്ടയുടെ മഞ്ഞയ്ക്ക് നല്ല മഞ്ഞ കളറായിരിക്കും. നമ്മൾ കൂട്ടിലിട്ട് അടച്ച് വളർത്തുമ്പോൾ മഞ്ഞ കുറച്ച് മഞ്ഞ കളർ കുറവായിരിക്കും. അപ്പോൾ ഈ പച്ചിലകളൊക്കെ തന്നെ നൽകിയാൽ നല്ല മഞ്ഞ കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ കോഴികളൊക്കെ തന്നെ ഇപ്പം മുട്ടയിട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇതിലൊരു മൂന്ന് കോഴി മുട്ടയിടുന്നതാണ്. ഇതിൻ്റെ പഴയ കോഴിക്കൂടാണ്. അപ്പോൾ അതിൽ രണ്ട് നിലകളുള്ള കൂട് തന്നെയാണ്. അപ്പോൾ ഇത് ആദ്യമേ ഉണ്ടായിരുന്ന കോഴികളാണ്. അപ്പോൾ അത് ഒരു അഞ്ചെണ്ണം ഉണ്ട്. അതിലൊരു നാലെണ്ണം തന്നെ മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുട്ടകളൊക്കെ തന്നെ ഇടുന്നതനുസരിച്ച് ഞാൻ കളക്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് ചില കോഴികളൊക്കെ തന്നെ ഡബിൾ കരുവുള്ള മുട്ടയൊക്കെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൃഷി സ്നേഹിക്കുന്നുണ്ട് എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.